എന്തുവാടാ? ആരി? ഉഷയമ്മയുടെ പോപ്പി ഇറങ്ങി ഓടിയെന്ന്. ആ ഉഷയമ്മ പിടിക്കാൻ നടക്കുന്നവനെ. അയ്യോ, അല്ല കാര്യമുണ്ടോ അവനെ ഓടിയിട്ട്? മാക്കാൻ പിടിച്ചോണ്ട് പോട്ടെ അവനെ. മാക്കാൻ ഓടുന്ന പിള്ളേരെല്ലാം മാക്കാൻ പിടിച്ചോണ്ട് പോകും. ഇയാൾക്ക് ഇടയ്ക്കിടയ്ക്ക് ഓടണമെന്നൊരു ചിന്ത വരും ഇല്ലേ? ഇങ്ങോട്ട് നോക്ക്, എന്താ അത് പറഞ്ഞപ്പോ കുനിഞ്ഞിരിക്കുന്നേ? ഡേയ്, എന്ത് ഇഷ്ടപ്പെട്ടില്ലേ അത്? കള്ളനാ, ഇത് കള്ളച്ചക്കനാ. ഷെമാമ്മയുടെ അവിടുത്തെ പോപ്പി ഓടിക്കളഞ്ഞ് റോഡിൽ പോയെന്നവൻ. ആ ചാർലിയുടെ കൂടെ പോയെന്ന്. അതോടെ കണ്ടാ ഷെമ്മമ്മ വിളിക്കുന്നവനെ ചോറ് കൊടുക്കാൻ. എന്താ ആ എന്താ അവ ഓടിക്കളഞ്ഞ് പോപ്പിയേ. ഷെമ്മമ്മയുടെ പോപ്പി ഓടി റോഡിക്കൂടെ ഓടി. കണ്ടാ ചാർലിയും കുരയ്ക്കുന്നു. ഓ, ഷെമ്മമ്മയുടെ പോപ്പി ഓടിയാ. ഇയാള് കുരുമുളകിന് വെള്ളം ഒഴിക്കണ്ട, ഇവിടെ ആ എല്ലാരും ഒഴിക്കുന്നുണ്ട്. ഓ, ഷെമ്മമ്മ ബഹളം വെക്കുന്നു. അയ്യോ, ആ പോപ്പി ഓ വരുന്ന്. പോപ്പി നീ വാ. ആ ആ പോയി. ആ താണ്ടേ താണ്ടേ പോപ്പി താണ്ടേ. ഉം. ഉം.